ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ സം- ഏഹ് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
Hello Bigg Boss. Shaithya Shaithya വീണ്ടും ബിഗ് ബോസിലോട്ട് കയറിയിട്ടുണ്ട്. ശൈത്യ മാത്രമല്ല, കുറച്ചധികം ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇന്നലെ ശൈത്യയുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. കട്ടപ്പ എന്നുള്ള പേര് അത് ശൈത്യയുടെ കയ്യിലിരിപ്പ് കൊണ്ട് ശൈത്യക്ക് വീണൊരു പേര്. അതിപ്പം നേരെ കറങ്ങിത്തിരിഞ്ഞ് അനുമോളുടെ നെഞ്ചത്തോട്ട് വന്നിട്ടുണ്ട്. അനുമോളുടെ പി ആർ കാരണമാണ് അവളെ ഇത്രയും നെഗറ്റീവായത്, അനുമോളുടെ പി ആർ ആണ് എല്ലാത്തിനും കാരണം, അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ശൈത്യ. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ശൈത്യ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ശൈത്യ ഒന്ന് കണ്ടു നോക്കിയായിരുന്നോ? ശൈത്യ ആ വീഡിയോസ് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ ശൈത്യക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്. എല്ലാ കാര്യത്തിനും അനുവിൻ്റെ കൂടെ നിന്നിട്ട് അവസാനം മോഹൻലാലിൻ്റെ എപ്പിസോഡ് വരുമ്പം നേരെ തിരിയും. അതുവരെ അവളുടെ കൂടെ ആയിരിക്കും, അത് കഴിയുമ്പം നേരെ തിരിഞ്ഞ് അനുവിനെ ഒറ്റപ്പെടുത്തും. നമ്മളെ കൂടെ നടക്കുന്ന ആൾക്കാർ അവർ കൂടെ ഇല്ലാത്ത സമയത്ത് അപ്പുറത്തിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ടിരുന്ന് കുറ്റം പറയുക, അവർക്കെതിരെ ഗെയിം കളിക്കുക, അവർക്കെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ നിന്ന് ചെയ്യുക. ഇതൊക്കെയാണ് ശൈത്യ എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ അകത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം സ്വയം സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള തെറ്റുകളെ മനസ്സിലാക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ നെഞ്ചത്തോട്ട് കയറുക. ഇനി ബാക്കി കേൾക്കാം.
ഇങ്ങനെയാണോ കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും തീരാൻ പോവാ, ഫിനാലെ ആവാൻ പോവാ. ഇവിടെ തുടങ്ങിയ സാധനം ഇവിടെ തന്നെ തീർക്കാൻ നോക്ക്. ഇവളിപ്പോ എന്തൊക്കെ നാടകം കാണിച്ചോണ്ടിരിക്കുന്നത്? ആ പാവ ആയുഷേട്ടനെ, പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനായിരുന്നു, എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത്. പക്ഷെ ഇവളിപ്പോ കൊണ്ടിരിക്കും അങ്ങനെ. സീരിയസ് ആയിട്ട് പറയുന്ന ചേച്ചി, കാരണം ആ മനുഷ്യനോട് ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ടാണ് കളിച്ചോണ്ടിരിക്കുന്നത്.
അനീഷും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് അവർ അനീഷ് ഓൾറെഡി വിട്ടൊരു കാര്യമാണ്. ഇന്നലെ വന്ന് കയറിയപ്പോൾ തന്നെ മറ്റേ മുൻഷി അയാൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പം അതിന് കറക്റ്റായിട്ടുള്ള മറുപടി അനീഷ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം വീണ്ടും ശൈത്യക്ക് ഇതെടുത്തിട്ട് ഇവിടെ ഇടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശൈത്യയുടെ പ്ലാൻ. അവർ പറഞ്ഞ് നിർത്തിയൊരു കാര്യം അത് എടുത്തിടേണ്ട ആവശ്യമില്ല. അനീഷ് പറഞ്ഞു നിർത്തിയൊരു കാര്യം, അനുമോളുടെ കാര്യമല്ല. അനുമോൾ പിന്നെ അത് എല്ലാവരുടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
എല്ലാവരും ഹ്യൂമൻ ക്യാമറ അല്ലെങ്കിൽ എല്ലാവരും ഇമോഷൻ വെച്ച് വിചാരിച്ചിരിക്കുന്നത്? അനു ഇവിടെ വാ നീ. ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്?
കയ്യിലിരിപ്പുകൊണ്ട് കേൾക്കുന്നതാ, വേറൊന്നുമല്ല. സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടാണ് ഇത്രയും കേട്ടേക്കുന്നത്. മര്യാദക്കായിരുന്നെങ്കിൽ ആരും ഇതൊന്നും പറയത്തില്ലായിരുന്നു. വെറും കയ്യിലിരിപ്പ്.
നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ? നിനക്ക് മനസ്സിലാവത്തില്ല. ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക.
ആരും ഇട്ട് കൊടുത്തതല്ല, സ്വയം അതിൻ്റെ അകത്തോട്ട് കയറി ചെന്ന് സ്വയം വെളുപ്പിക്കാൻ നോക്കിയപ്പോൾ പണി കിട്ടിയതാ. ഇപ്പം വെളുപ്പിക്കാൻ നോക്കി കറുത്തിരുണ്ട് പുറത്തിറങ്ങേണ്ട അവസ്ഥ വീണ്ടും വന്നെത്തിയിട്ടുണ്ട്. അനുഭവിച്ചോ?
നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു
അനു എവിടെ ആദിലേനും നൂറയും ബാക്ക് സ്റ്റേബ് ചെയ്തു? അത് പുതിയ അറിവാട്ടോ, ഞാൻ കണ്ടിട്ടില്ല എവിടെയെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ശൈത്യ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിൻ്റെ പി ആർ ആണ് എൻ്റെയും പി ആർ അല്ലേ? അപ്പോൾ ശൈത്യയുടെ അമ്മ വന്നിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകൾക്ക് പി ആർ ഒന്നുമില്ല. ഇപ്പോൾ ശൈത്യയുടെ വായിന്ന് തന്നെ എനിക്ക് പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള വാക്കുകൾ വീണപ്പോൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാൻ കാണത്തില്ല അല്ലേ? പിന്നെ നിനക്ക് കട്ടപ്പ എന്നുള്ള പേര് തന്നത് അത് യൂട്യൂബേഴ്സാണ്. കാരണം കട്ടപ്പ പണിയെടുക്കുന്ന ആൾക്കാരെ കട്ടപ്പ എന്നല്ലാണ്ട് പിന്നെ കട്ടപ്പയുടെ കുഞ്ഞമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. പുറകീന്ന് കുത്തുന്നത് നീ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അതുകൊണ്ട് കട്ടപ്പ എന്നുള്ള പേര് ആൾക്കാരിട്ടു. അതിലിരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വീണ്ടും വലിഞ്ഞു കയറി വന്ന് കരഞ്ഞു മെഴുകി വെളുപ്പിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. കട്ടപ്പ അപ്പോഴും ഇപ്പോഴും കട്ടപ്പ തന്നെയാണ്. ഇപ്പം കയറി വന്നപ്പോൾ ഇതേ പണിയാണ് കാണിക്കുന്നത്. വെളുപ്പിക്കാൻ നോക്കുന്നതായിരിക്കും, പക്ഷെ വെളുക്കല്ല അവിടെ ചെയ്യുന്നത്. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അതും പോലും മനസ്സിലാക്കാതെ വീണ്ടും അതിൻ്റെ അകത്ത് കയറി വന്നിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് വീണ്ടും ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും എടുത്തിട്ട് റിയാക്റ്റും, അപ്പോൾ വീണ്ടും നാറും. മനസ്സിലായോ? അപ്പോൾ അവിടെ ആരെന്ത് ചെയ്യണം എന്നുള്ളത് ശൈത്യ നന്നായിട്ടൊന്ന് ആലോചിക്കുക, എന്നിട്ട് ചെയ്യുക.
ഒരു ലോണും ഇല്ല. വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്. നിക്കുമ്പോ ജെന്യുവൻ ആയിട്ട് നിക്കണം, കള്ളം പറയണ കാര്യമില്ല.
പി ആർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ പൈസ കൊടുത്തിട്ടില്ല.
ലോണില്ല, കുറേ സ്ഥലമുണ്ട്, പിന്നെന്തുവാ വണ്ടി എടുത്തത് പോലും റെഡി ക്യാഷിനാണെന്നൊക്കെ വന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് തന്നെയാണോ ശൈത്യ പറയുന്നത്? കാരണം ശൈത്യ ഇവിടെ നിന്ന് എടുത്തിടുന്ന ഓരോ കാര്യങ്ങൾക്കും ഈ ശ ഈ അനുവിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ അനുവിൻ്റെ ആൾക്കാരെടുത്ത് പുറത്തിടും എന്തൊക്കെയുണ്ട് എന്തൊക്കെയില്ല എന്നുള്ളത്. പിന്നെ ഈ ഇട്ടതിന് ശൈത്യയുടെ പി ആർ എന്ന് പറയുന്ന വിനു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഒരു മാസത്തേക്ക് ഈ ഇവരുടെ അമ്മ വന്നിരുന്ന് കരഞ്ഞത് കണ്ടിട്ട് മാത്രം ഒരു മാസത്തേക്ക് ആളെ അതിൻ്റെ അകത്ത് നിർത്തി തരാം എന്ന് പറഞ്ഞിട്ട് എങ്ങാണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ട് അയാൾ പി ആർ ആയിട്ടല്ല, ഇയാൾ കരഞ്ഞ് മെഴുകിയത് കണ്ടിട്ട് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ വിനു എന്ന് പറയുന്ന കക്ഷി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ ഇറങ്ങിക്കഴിഞ്ഞിട്ട്. ശരി എന്നാൽ.